Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും സ്വാദേറിയതുമായ ഒരു വിഭവം ഉണ്ടാക്കാം, എഗ്ഗ് റൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എഗ്ഗ് റൈസ് ഉണ്ടാക്കുവാനായിട്ട് ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. ബിരിയാണി അരി കൊണ്ടുള്ള ചോറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് ലഞ്ചിന് ഉപയോഗിക്കുന്ന ചോറാണെങ്കിലും എഗ്ഗ് റൈസ് ഉണ്ടാക്കുവാനായിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 5 മുട്ട ഒരു മിക്സിംഗ് ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടയെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് എഗ്ഗ് റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ എണ്ണ ഒഴിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് 6 വെളുത്തുള്ളി അല്ലി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത്രയും ആകുമ്പോഴേക്കും ഇതിലേക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സവാള കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുമ്പോൾ തീ കൂട്ടിയിട്ട് വേണം വഴറ്റിയെടുക്കുവാനായിട്ട്, എങ്കിലേ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുകയുള്ളൂ. സവാള ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുവാണേ. അതുപോലെ കുറച്ച് പയറ്, ബീൻസ് പയറ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം. കാബേജ്, കാപ്സിക്കം, കോളിഫ്ലവർ ഒക്കെ ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം.
പച്ചക്കറികളെല്ലാം ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ മുളക് പൊടി ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് മസാലയായിട്ട് പെരുംജീരകം, തക്കോലം, 2-3 ഗ്രാമ്പു, 2 ഏലക്ക, 2-3 കറുവാപ്പട്ട ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലകളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്നുകൂടി വഴറ്റിയെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഇത് കുറച്ച് സമയമൊന്ന് വേവിക്കാം. ഈ വെള്ളം വറ്റി വരുന്നിടം വരെ ഇത് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇങ്ങനെ ഈ സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒരു പകുതി വേവാകുമ്പോഴേക്കും നമുക്കെല്ലാം കൂടി നന്നായിട്ട് ഇളക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ട ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറ് കൂടി ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ടതിന് ശേഷം ചോറ് കൂടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഓരോ ചോറ് മണിയിലും മസാലകൾ ചെല്ലുന്നത് പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി എടുക്കണം. ചോറ് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. അതുകൊണ്ട് ഇനി ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ഒഴിച്ചാൽ മതി.
ഇത് ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും രാത്രിയിൽ ഡിന്നറായിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും എല്ലാം കൊടുത്തു വിടാനും പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അഥവാ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷനൂടെ കൊടുക്കാനും മറക്കരുതേ. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിനൊപ്പം സല്ലാസും അച്ചാറും പപ്പടവും കൂടി കൂട്ടി വിളമ്പാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.